ഉറപ്പായിട്ടും പറയുകയാണ് അതിന് റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. കാരണം മനുഷ്യരെ പറ്റിക്കാനുള്ള പരിപാടി, നമ്മളെപ്പോലെയുള്ള സാധാരണ കൃഷിക്കാരെ പറ്റിച്ച് ജീവിക്കാനുള്ള പരിപാടി, അതിന് ഒരിക്കലും ഇടവരുത്തരുത്. നീ നീ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ വീഡിയോ നിൻ്റെ ചാനൽ തന്നെ പൂട്ടിക്കും എന്ന് എന്നോട് പറഞ്ഞ്. അങ്ങനെ ചാനൽ പൂട്ടിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഇനിയും ചാനൽ തുടങ്ങും, ഇനിയും ഇതിൻ്റെ പേരിൽ നിങ്ങളെൻ്റെ ചാനൽ പൂട്ടിക്കുവാണെങ്കിൽ പൂട്ടിച്ചോ, ഒരു കുഴപ്പമില്ല, ഇനിയും ചാനൽ തുടങ്ങും, ഇനിയും വീഡിയോ ചെയ്യും. അതായത് കൃഷിക്കാരെല്ലാം പൊട്ടന്മാരാണ്, വിദ്യാഭ്യാസമില്ലാത്തവരാണ്, വിവരമില്ലാത്തവരാണെന്ന് ധരിക്കരുത്. നിങ്ങൾ കൃഷിക്കാരനെ വെല്ലുവിളിക്കാനാണ് നടക്കത്തില്ല. ഞങ്ങളൊക്കെ അധ്വാനിക്കുന്ന കൈയാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ വെറുതെ തല്ല് മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. ഏലകൃഷി പ്രത്യേകിച്ച് ഒരു ലക്ഷം രൂപ മുതൽ ഏക്കറിന് രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിലാണ് ഒരു വർഷത്തെ പാട്ടം. ആ പാട്ടമൊക്കെ കൊടുക്കുന്നവരുടെ അവസ്ഥ നിങ്ങൾ നിങ്ങൾ അറിയണം. ഹലോ, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ഹോമിയോ വളം തട്ടിപ്പാണോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് കുറേ അധികം കോളുകൾ വന്നു. കോളുകൾ വന്നതെല്ലാം നല്ല ആളുകൾ വിളിച്ചു, നിങ്ങൾ പറഞ്ഞതിന് ഒത്തിരി നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ. അല്ലാതെ ഉള്ള ഒരു കുറച്ച് പേര്, ഒരു മൂന്ന് നാല് പേരെന്നെ വിളിച്ചു. വിളിച്ചത് വേറൊന്നുമല്ല, ഈ ഹോമിയോ വളം ഡിസ്ട്രിബ്യൂട്ടർ ചെയ്യുന്ന കുറേ ആളുകളാണ് എന്നെ വിളിച്ചത്. അവർ രണ്ട് പേര് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നീ നീ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിൻ്റെ വീഡിയോ നിൻ്റെ ചാനൽ തന്നെ പൂട്ടിക്കും എന്ന് എന്നോട് പറഞ്ഞ്. അങ്ങനെ ചാനൽ പൂട്ടിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഇനിയും ചാനൽ തുടങ്ങും, ഇനിയും ഇതിൻ്റെ പേരിൽ നിങ്ങളെൻ്റെ ചാനൽ പൂട്ടിക്കുവാണെങ്കിൽ പൂട്ടിച്ചോ, ഒരു കുഴപ്പമില്ല, ഇനിയും ചാനൽ തുടങ്ങും, ഇനിയും വീഡിയോ ചെയ്യും. നിങ്ങൾ ഒരു സത്യം പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ചാനൽ പൂട്ടിക്കോട്ടെ, അങ്ങനെ അങ്ങ് പൂട്ടുന്ന ചാനലാണെങ്കിൽ പൂട്ടിക്കോട്ടെ, എനിക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം എനിക്ക് ഇതിനകത്ത് ആന കുതിര കേസൊന്നും കിട്ടുന്നില്ല. അതായത് ഞാൻ ഇതിനകത്ത് വീഡിയോ ചെയ്യാനുള്ള കാരണം, ഹോമിയോ വളം എന്ന പേരിൽ നിങ്ങൾ തട്ടിപ്പ് മനുഷ്യനെ പറ്റിച്ച് ഇങ്ങനെ പൈസ ഉണ്ടാക്കരുത്. പൈസ ഉണ്ടാക്കാൻ എത്രയോ നല്ല മാർഗങ്ങളുണ്ട്. അതായത് കൃഷിക്കാരെല്ലാം പൊട്ടന്മാരാണ്, വിദ്യാഭ്യാസമില്ലാത്തവരാണ്, വിവരമില്ലാത്തവരാണെന്ന് ധരിക്കരുത്. എല്ലാവർക്കും വിവരമുള്ളവരാണ്. ഞങ്ങൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്നും ഈ ലോകത്ത് തന്നെ കാണത്തില്ല. മെയിൻ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ പ്രതിക നിങ്ങൾ ഈ ചാനൽ പൂട്ടിക്കാൻ എന്നാൽ ഇതിനകത്ത് ഞാനല്ലെങ്കിൽ ഒൻപത് പേര് നിങ്ങൾ നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യാൻ വരും. ഇതിന് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഹോമിയോ വളം വെറും തട്ടിപ്പാണ്. ഒരുപാട് കമൻറ്റ് നിങ്ങൾ ആ വീഡിയോ കണ്ട് വായിച്ചു കഴിഞ്ഞാൽ അറിയാം, അത് വെറും തട്ടിപ്പാണ്. അതിൻ്റെ അടിയിൽ ഒരുപാട് പേർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാൻ പിന്നെ പരീക്ഷണത്തിന് വേണ്ടി മാത്രം കുറച്ച് ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തോട്ടം സഹിതം വെളുത്തു പോയവരുണ്ട് നിങ്ങളുടെ മരുന്ന്. അതുകൊണ്ട് മൂന്നാല് പഞ്ചാര ഗുളിക ഇട്ട് കലക്കി വെള്ളം ഒഴിച്ചാലൊന്നും മാറുന്ന അസുഖങ്ങളൊന്നും അല്ല ഈ ഏലത്തിന്. വെറുതെ മനുഷ്യനെ പറ്റിക്കരുത്. ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾ കൃഷിക്കാരനെ വെല്ലുവിളിക്കാനാണ് നടക്കത്തില്ല. ഞങ്ങളൊക്കെ അധ്വാനിക്കുന്ന കൈയാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ വെറുതെ തല്ല് മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഹോമിയോ വളം ഡിസ്ട്രിബ്യൂട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ മനുഷ്യനെ പറ്റിക്കരുത്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്ട് എന്നെപ്പോലെ ഒരുപാട് കൃഷിക്കാരുണ്ട് ഇത് വാങ്ങിച്ച് പറ്റിക്കപ്പെട്ടവർ. ഏ ഇനിയും നമ്മുടെ ഈ ഈ ഓൺലൈൻ മീഡിയ മാത്രമാണ് നിങ്ങൾ ഈ പരസ്യം ചെയ്യുന്നത്. കടകളിലൊന്നും ഈ സാധനം ലഭിക്കൂലെന്നതിനെ കുറിച്ച്, കടയിലെ ലഭിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് അറിയത്തുമില്ല.
വെറുതെ നിങ്ങൾ ഓൺലൈൻ വഴി പരസ്യം ചെയ്ത് ഇത് മനുഷ്യനെ പറ്റിക്കരുത്. എത്രയധികം പൈസ മുടക്കിയാണെന്നറിയാവോ ഈ ഏലകൃഷി ചെയ്യുന്നത്? ഏലകൃഷി പോലെ തന്നെ എല്ലാ കൃഷികളും. ഏലകൃഷി പ്രത്യേകിച്ച് ഒരു ലക്ഷം രൂപ മുതൽ ഏക്കറിന് രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിലാണ് ഒരു വർഷത്തെ പാട്ടം. ആ പാട്ടമൊക്കെ കൊടുക്കുന്നവരുടെ അവസ്ഥ നിങ്ങൾ നിങ്ങൾ അറിയണം. അത് വളരെ പരിതാപകരമാണ്. ഇതിന് വില കിട്ടിയില്ല നഷ്ടത്തിൽ തന്നെ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകും ഈ ഏലകൃഷിക്കാർ. അതൊന്നും നിങ്ങൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടൊന്നും അല്ല, നിങ്ങൾ നിങ്ങളുടെ ഒരു ഒരു ലാഭത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. അല്ലാതെ കുറച്ച് പഞ്ചസാര ഗുളിക ഇതിന് സ്പ്രേ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇതിന് ചോട്ടിലൊഴിച്ചിട്ടോ യാതൊരുവിധ പ്രയോജനവുമില്ല. അത് നിങ്ങൾക്കും അറിയാം. ഉപയോഗിക്കുന്ന ഞങ്ങൾ എന്തെങ്കിലും കാണിച്ച് രക്ഷപ്പെടാം എന്നുള്ള ചിന്തയിലാണ് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ കൃഷിക്കാർ. നിങ്ങൾ വിചാരിക്കരുത്, വിവരവും വിദ്യാഭ്യാസവും ഇല്ലെന്ന് വിചാരിക്കരുത്. ഞങ്ങളെപ്പോലുള്ള എല്ലാ കൃഷിക്കാർക്കും എന്നെപ്പോലുള്ള എല്ലാ കൃഷിക്കാർക്കും വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരാണ്. അതിന് യാതൊരു സംശയവുമില്ല. ഞങ്ങൾ എങ്ങനെയായാലും ഇത് രക്ഷപ്പെട്ട് വരണം, ഒരു കേടുമില്ലാതെ രക്ഷപ്പെട്ട് വരണം എന്നുള്ള ചിന്താഗതിയോട് മാത്രം ചെയ്യുന്നതാണ് നിങ്ങൾ നിങ്ങൾ ഓരോ പരസ്യം ചെയ്യുമ്പോൾ ഞങ്ങളത് വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. ഇനിയും നിങ്ങളത് മനുഷ്യനെ പറ്റിക്കാൻ നിൽക്കരുത്. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ട ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇത് ഷെയർ ചെയ്യണം. കാരണം നമ്മളെപ്പോലെ എന്നെപ്പോലെയുള്ള ഒരുപാട് ആളുകൾ കബളിക്ക കബളിപ്പിക്കപ്പെടുന്നുണ്ട് ഹോമിയോ വളം എന്ന പേരിൽ. ഇതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ മുമ്പിലത്തെ വീഡിയോ കണ്ട് അതിൻ്റെ അടിയിലുള്ള കമൻറ്റ് വായിച്ചാൽ അറിയാൻ പറ്റും. ഞാൻ ഉപയോഗിക്കാത്ത സാധനമായതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ പറയുന്നില്ല. വേറെ വളവും ഓൺലൈൻ പരസ്യം വഴി ചെയ്ത് നിങ്ങൾ മനുഷ്യരെ പറ്റിക്കുന്നുണ്ട്. അതും ശരിയല്ല. ഞാൻ ചെയ്യാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ എന്താണെന്നുള്ള പരസ്യത്തിന് ആ പ്രോഡക്റ്റിൻ്റെ പേര് പറയുന്നില്ല. എനിക്ക് സത്യസന്ധമായിട്ടുള്ള കാര്യം മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഈ സാധനം മഹാ തട്ടിപ്പാണ്. എനിക്ക് ഒരു യാതൊരുവിധ റിസൾട്ടും കിട്ടിയിട്ടില്ല. ഞാൻ മുമ്പ് ചെയ്ത വീഡിയോ അതിനകത്ത് കമൻ്റ് ഇട്ടവർക്ക് ആർക്കും ഒരാൾ മാത്രമാണ് നല്ലതാണെന്ന് പറഞ്ഞത്. പക്ഷേ അവർ വേറെ എന്തെങ്കിലും കെമിക്കൽ ചെയ്തിട്ടുണ്ടാവും. അല്ലാതെ അതിനകത്ത് അസുഖം മാറാൻ യാതൊരുവിധ സാധ്യതയില്ല. നൂറ്റിപ്പത്ത് ശതമാനം ഇത് ഉപയോഗമില്ലാത്ത സാധനമാണ്. വെറുതെ പഞ്ചസാര ഗുളിക കലക്കി പറ്റിക്കുന്നതാണ് മനുഷ്യനെ പറ്റിക്കുക. അപ്പം നിങ്ങളിങ്ങനെ പൈസ ഉണ്ടാക്കാതെ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയി പൈസ ഉണ്ടാക്കുക. വെറുതെ ഹോമിയോ വളം എന്ന് പറഞ്ഞ് പറ്റിക്കരുത്. ഇന്നും ഞാൻ യൂട്യൂബ് അല്ലെ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ കണ്ടു. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഒരു വീഡിയോ എൻ്റെ ഒരു വീഡിയോ ഒരു വൺ മില്യൺ ആളുകളെങ്കിലും ഇതിനകത്ത് മിനിമം കാണുന്നുണ്ട്, യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമിലും കൂടെ ചേർത്ത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്, എന്നെ ഭീഷണിപ്പെടുത്തരുത്. നിങ്ങൾ ഭീഷണിപ്പെടുത്താൻ ഞാൻ ഇതിൻ്റെ പുറകെ ഇഷ്ടം പോലെ വീഡിയോ ചെയ്യും. ഞാൻ എനിക്ക് വീഡിയോ ഇവർ വോയിസ് കോൾ ചെയ്ത് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ഫോൺ ഫുള്ളായി പോയി. അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്ത് ഇതിനകത്ത് വീഡിയോയ്ക്കകത്ത് ആഡ് ചെയ്തേനെ. എന്തൊക്കെയാണ് പറയുന്നത്? നിങ്ങളിനി വീഡിയോ ചെയ്യരുത്, ഇതിനെതിരെ വീഡിയോ ചെയ്താൽ നിങ്ങൾ ഈ ഭൂമുഖത്ത് തന്നെ കാണത്തില്ലെന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഞാൻ വീഡിയോ ചെയ്യും. നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തണ്ട. നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ട് ഭീഷണിപ്പെടുത്തി നിങ്ങളുടെ ഭീഷണിക്ക് ഞാൻ അടങ്ങിപ്പോകുന്നൊരു മനുഷ്യനല്ല. എന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല എന്നിട്ടാ. അപ്പോൾ എന്തായാലും ഞാൻ ഇനിയും വീഡിയോ ചെയ്യും. നിങ്ങൾ ഈ സാധനം മാക്സിമം ഷെയർ ചെയ്യണം. ഈ ഈ സാധനം ആരും വാങ്ങിച്ച് ഉപയോഗിക്കരുത്. ഉപയോ അത് സത്യമായിട്ടും ഇതിന് യാതൊരു റിസൾട്ടും കിട്ടുന്നതല്ല. നിങ്ങൾ വാങ്ങിച്ച് ഇനി എൻ്റെ സം ഞാൻ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കിക്കോ. ഞാൻ പറയുകയാണ്, ഉറപ്പായിട്ടും പറയുകയാണ്, അതിന് റിസൾട്ട് കിട്ടത്തില്ല. അപ്പം ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. കാരണം എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു ഇവർ. വീണ്ടും ഇത് മനുഷ്യരെ പറ്റിക്കാനുള്ള പരിപാടി, നമ്മളെപ്പോലെയുള്ള സാധാരണ കൃഷിക്കാരെ പറ്റിച്ച് ജീവിക്കാനുള്ള പരിപാടി. അതിന് ഒരിക്കലും ഇടവരുത്തരുത്, അനുവദിച്ച് കൊടുക്കരുത് ഇവരുടെ തട്ടിപ്പ്.